അപ്പോൾ ട്രംപ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് അമേരിക്കയിലെ ജനങ്ങൾക്ക് അറിയാം. അദ്ദേഹം എന്താണ് പറയുന്നത്, എന്താണെന്ന് ചിന്തിക്കുന്നത് അമേരിക്കയിലെ ആർക്കറിയാം. അമേരിക്കക്കാർ വിദ്യാഭ്യാസമുള്ളവരും വിവരമുള്ളവരുമാണ്. അവർ എന്താണ് ഒരാളെ തിരഞ്ഞെടുത്തു, അത് അവരനുഭവിക്കട്ടെ.
നിനക്കിപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
കുറേശ്ശെ.
പശ്ചിമേഷ്യയിലെ ഇപ്പോൾ നടക്കുന്ന സംഘർഷം, ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം. അപ്പോൾ ഇസ്രായേലിലേക്ക് അദ്ദേഹം യു എസിൻ്റെ അംബാസഡർ ആരായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വളരെ ശക്തനായ ഒരു ഇസ്രായേൽ പക്ഷപാതിയായ ഒരാളെയാണ് അദ്ദേഹം വിടുന്നത്. അതുപോലെ ഇനി വരാൻ പോകുന്ന സ്റ്റേറ്റ് സെക്രട്ടറി ആരാണെന്നുള്ളതും ഒരു ഒരു പ്രശ്നമാണ്.
അതാ നിന്റെ വിഷമം അല്ല പിന്നെ
ട്രംപിനെ തെരഞ്ഞെടുത്തതിലൂടെ അമേരിക്കൻ ജനത എന്താണോ അനുഭവിക്കേണ്ടത് അടുത്ത നാല് വർഷം അനുഭവിക്കട്ടെ, അതല്ല പ്രശ്നം. പക്ഷെ ലോകത്ത് അതെന്ത് മാറ്റം ഉണ്ടാക്കും എന്നുള്ളതാണ്.
Yes your honour, നീയാണല്ലോ കോടതി. ഓടാ.
ഇലോൺ മസ്കിനെ പോലെ പലപ്പോഴും ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള പൊസിഷൻസ് എടുത്തിട്ടുള്ള ആളെ ഈ ഒരു എക്സ്റ്റേണൽ ബോഡി ഉണ്ടാക്കി അതിൻ്റെ പ്രധാന ചുമതലയെ കൊണ്ടുവരിക. ഷമ്മിത്തിലെ ഒരു സിനിമയെ പറഞ്ഞില്ല, ഞങ്ങളൊരു നെറികേടിൻ്റെ ലീഗ് ഉണ്ടാക്കിയാൽ പിന്നെ തടുത്തു നിർത്താൻ കഴിയില്ല സക്കീർ ബായിക്കെന്ന്. അതുപോലത്തെ ഒരു ലീഗ് ഉണ്ടാക്കിയിരിക്കുകയാണ് എന്ന് കാണണം. അങ്ങനെ ഒരു നിലവാര തകർച്ചയുടെ പടുകുഴിയിൽ നിൽക്കുന്ന മനുഷ്യൻ വീണ്ടും ഒരിക്കൽ കൂടി അധികാരത്തിൽ വരുന്നു.
എന്തൊരു ചൊറിച്ചില്.
അപ്പോൾ ട്രംപ് കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ ടെന്യൂറിലും വളരെ വിചിത്രമായ തീരുമാനങ്ങൾ കൊണ്ട് ലോകത്തെയും അമേരിക്കയും ഞെട്ടിച്ച ആളാണ്. അങ്ങനെ അദ്ദേഹത്തിന് ഇറങ്ങിപ്പോകേണ്ടി വന്നത്. അദ്ദേഹം വീണ്ടും ഞെട്ടിക്കൽ തുടരാനാണ് പ്ലാൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ? ആ, ഒലക്ക ഉണ്ടാവില്ല കേട്ടോ. ഒരല് മതിയോ?